ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് തറവാട്ടിക്ക് പോകുകയാണ്. തറവാട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് കടക്കാൻ വേണ്ടി നിന്നോളി.
എൻ്റെ മോനാണ് അച്ചു. ഏ ഓൻ രാവിലെ തന്നെ തറവാട്ടിൽ വന്നിക്കാണ്. ഏ പിന്നെ ഉപ്പപ്പാനെ കാണിക്കുക, ഉമ്മമാനെ കാണിച്ചോ. ഏ ആ ഇത് ഉപ്പപ്പ. പിന്നെ കുറച്ച് ടീം പുറത്ത് കളിക്കുന്നുണ്ട്. പിന്നെ ഉമ്മമാൻ്റെ അടുത്തേക്ക് ഞങ്ങള് രാവിലെ തന്നെ വന്നാ.
കുറച്ച് അന്തല്ലാത്ത കുട്ടികള്, കുറച്ച് കുറച്ച് അന്തല്ലാത്ത കുട്ടികളുണ്ട് പുറത്ത് പോയി കിടക്ക് കളിച്ചണേ.
ആ അതിലിപ്പനാണ് തീരെ അന്തല്ലാത്തല്ലേ. ഏ ഇവന് ചെലപ്പോ കുറച്ച് കുറച്ച് ചൂടുണ്ട് ഇവന്.
ആ കുറച്ച് പിരാന്തുണ്ട് കൂടുതലാ.
ഏ
ഇടക്കൊരു ചൂട്.
അതാണ് അതാണ് പോലെ അല്ലേ? ഏ
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മളിന്ന് ചിക്കൻ വാങ്ങാൻ പോവുകയാണ്. പോണ വജ്ജാണ്. ഏ പെച്ചി വണ്ടി ഓട്ടുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തിക്കുലുക്കൊക്കെ ഉണ്ടാകണേ. അപ്പൊ ചിക്കൻ വാങ്ങി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
എങ്ങനെയും കുഴപ്പമില്ല, ഇരുന്നൂറാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ ഇപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ വാങ്ങിയിട്ട് ഞങ്ങളിനി പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട്.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് വീട്ടിക്ക് പോണ വജ്ജാണ്. ചിക്കനൊക്കെ വാങ്ങിക്കണേ, പിന്നെ വീട്ടിക്ക് പോവുകയാണ്. ആ ഇപ്പൊ വീട്ടിക്ക് പോണ വജ്ജാണ് ഇപ്പൊ നമ്മള് പോണേ. അതുകൊണ്ടാണ് ഇത്രയും കുത്തുകുലുക്കൊക്കെ ഉണ്ടാകണേ ആളുകളൊക്കെ. അപ്പൊ ഇനി വീട്ടിക്ക് ചെന്നിട്ട് പറയാം.
ഗായ്സ്, അപ്പോൾ ഇന്ന് ചിക്കനൊക്കെ വാങ്ങി. പക്ഷെ അവിടെ വീട്ടിൽ വന്നപ്പോൾ എന്താ ഈ സാമ്പാർ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. സാമ്പാർ, അതേപോലെ എന്താ പറയുക, ഇത് രാവിലത്തെ ചട്നി കേട്ടോ. ഇത് പിന്നെ മീൻ, അത് മത്തി നല്ല മുളക് ഇട്ടിട്ട് എന്താ പറയുക കറി ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണിന്ന്. അപ്പോൾ സാമ്പാർ ഏകദേശം ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാചകം ചെയ്യുന്ന ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഗായ്സ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ ചിക്കൻ വാങ്ങിയിട്ട് വീട്ടിലെത്തുന്ന്. ആ, അപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ, ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയും പറഞ്ഞിരുന്നു. ആ പറയാൻ തുടങ്ങുകയാണ് ഗായ്സ്.
ഹലോ, അപ്പം ഞങ്ങൾ കിച്ചണിൽ മീൻ പൊരിച്ച് ഉണ്ട്, നല്ല മീൻ പൊരിച്ചത്, അതേപോലെ ചോറായി. പിന്നെ ഇനി നല്ലൊരു ഉപ്പേരി ഉണ്ട്, ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാ എല്ലാ ഫുഡുകളും നമ്മളെ ഏ കണ്ടോ, ഇതൊക്കെ ഇത് ഫുഡിൻ്റെ ഇതാണ് ഉള്ളത്. പിന്നെ സാമ്പാർ റെഡിയാണ്. സാമ്പാർ നല്ല അടിപൊളി സാമ്പാർ റെഡിയാണ് കണ്ടോ, സാമ്പാറൊക്കെ റെഡിയാണ്. ഞങ്ങളിനി കുറച്ച് ആയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ ഈ വ്ളോഗ് പറഞ്ഞാൽ മുമ്പ് ഇത് ലിജുവിൻ്റെ വ്ളോഗ് ആയിരുന്നു, എൻ്റെ കുട്ടീൻ്റെ, അതായത് സുട്ടുപാടി പറഞ്ഞിട്ടുള്ളൊരു വ്ളോഗ്. അത് പിന്നെ ഞാൻ പിന്നീട് ഞാൻ എൻ്റെ ഒരു ചാനലാക്കിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ വ്ളോഗും ഇൻഫർമേഷൻ വീഡിയോ എന്നുള്ളൊരു സംഭവത്തിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തതിന്.
ഞങ്ങള്
അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു വ്ളോഗ് ഞങ്ങൾ ചെയ്യും, അത്ര.
ഞങ്ങള് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോ ഇവിടെ മീൻ വാങ്ങിന് ആദ്യം.
ആ ചിക്കന്
വാ ചിക്കൻ വാങ്ങാൻ വിചാരിച്ച, പക്ഷെ അപ്പോ തന്നെ ഉമ്മച്ചി ഇതായിന് ചിക്കൻ വാങ്ങിച്ചു.
അതെ
അപ്പൊ സംഭവിച്ചത് നടന്നു.
അതാണ്ടായത്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ ഫുഡ് റെഡിയാണ്. അപ്പോൾ ഞങ്ങളിന്നെന്ത് സാമ്പാർ, അതേപോലെ ഇത് പിന്നെന്താ മാമ്പഴ പുളിശ്ശേരി, മാങ്ങാ ചമ്മന്തി അല്ലേ ലിജോ, ഇതല്ലേ?
മാങ്ങാ സമ്മന്തി. ആ ആ
അപ്പോൾ സാമ്പാർ ജസ്റ്റ് ഒന്ന് പാർന്ന് നോക്ക്, എങ്ങനെ ഉണ്ടോക്ക്, ടേസ്റ്റ് നോക്ക്.
രസമുണ്ട്.
ആ കഷ്ണങ്ങളൊക്കെ പാര്, കഷ്ണങ്ങളൊക്കെ പാർന്നാലല്ലേ ഓന് ഈ കഷ്ണത്തിനോട് ഭയങ്കര ഒരു അലർജി ഉള്ള ആളാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളെ കൊച്ചു വ്ളോഗ് എന്താ ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട്
പിന്നെ ടെക് വീഡിയോ ആണ്.
ആളും കൂടി നിൽക്കണം കേട്ടോ.
ആ അപ്പോൾ ആളും കൂടി നെക്കിയിട്ട് ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Okay, Bye.
bye.